ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊക്കെ പറയുന്ന പോലത്തെ നല്ലൊരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ്. പുഡിങ്ങെന്നോ എന്ത് വേണേൽ ഇതിനെ വിളിക്കാം. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ അപാരമാണ്. നിങ്ങൾ എന്തായാലും ഇത് വീട്ടിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ പെരുന്നാളിന്, അതായത് നമ്മുടെ പെരുന്നാളിങ്ങ് എത്തിയല്ലോ, വലിയ പെരുന്നാളിങ്ങ് അടുത്തല്ലോ. അപ്പോൾ ഈ വലിയ പെരുന്നാൾക്ക് ഈ ഒരു റെസിപ്പി തന്നെ നിങ്ങൾ ഫോളോ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാവും, ഞാൻ ഗ്യാരണ്ടി ആയിട്ട് പറയാണ്. അത്രക്കും ഞാനൊരു ഗ്യാരണ്ടി പറയുന്നൊരു റെസിപ്പിയാണിത്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പം നമുക്കെന്നാൽ ഈ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യമായിട്ട് ഇതിന് വേണ്ടി ഒരു ബൗളിൽ അരക്കപ്പോളം പാല് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂണോളം മാംഗോൻ്റെ കസ്റ്റർഡ് പൗഡർ ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കട്ടയൊന്നും കെട്ടാതെ നന്നായി ഇളക്കി നമുക്ക് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് മിക്സ് ആയിക്കോട്ടെ, കട്ടയൊന്നും ഇല്ലാതെ. മാംഗോൻ്റെ ആയതുകൊണ്ട് ഇത്ര നല്ലൊരു കളറ് കാണുന്ന കേട്ടോ. അടുത്തതായിട്ട് ഞാനൊരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. രണ്ട് കപ്പ് പാലിന് രണ്ട് ടേബിൾ സ്പൂണോളം മധുരവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുഡിങ്ങിന് ഈ സ്വീറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് മധുരം മുന്നിട്ട് വെക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടു കിട്ടുകയുള്ളൂ. അതിലേക്ക് പിന്നെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഈ കസ്റ്റാർഡ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും പാലൊന്ന് തിളച്ചതിന് ശേഷം മാത്രമേ കസ്റ്റാർഡിൻ്റെ ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാവൂ കേട്ടോ. അപ്പോഴങ്ങനെ ചെയ്താൽ പെട്ടെന്ന് നമുക്കിത് കുറുകിയിട്ട് വന്നോളും. ചെറിയ തീയിൽ വെക്കാൻ മറന്നു പോകരുത്, കസ്റ്റാർഡ് പെട്ടെന്ന് അടിക്ക് പിടിച്ചു പോകും. അപ്പോൾ ഞാനിത് പെട്ടെന്ന് തന്നെ എനിക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാകം മതി കേട്ടോ, അത് കറക്റ്റായിരിക്കും. അപ്പോൾ അടുത്തതായിട്ട് ഞാനൊരു നാല് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡ് ഞാൻ ചെറിയൊരു അടപ്പ് വെച്ചിട്ട്, ആ കാണുന്ന ചെറിയൊരു അടപ്പ് വെച്ചിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ബ്രെഡ് നാലെണ്ണം, വലിയ ബ്രെഡാണ്ട് നാലെണ്ണം കിട്ടുന്നുണ്ട്. ചെറിയ ബ്രെഡാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര അളവ് സൈസൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചെറിയൊരു സൈസിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ അതിലേക്ക് വേണ്ടത് ഞാൻ മാങ്ങ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ വിപ്പിംഗ് ക്രീമും ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് പകുതി ഞാൻ ഈ മാ ചെറിയതായി കട്ട് ചെയ്ത് ഈ മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയ പീസായി കട്ട് ചെയ്തതാണ് മാങ്ങ. നല്ല മധുരമുള്ള മാങ്ങ എടുക്കണം കേട്ടോ, പുളിയുള്ളത് എടുക്കരുത്. നല്ല മധുരമുള്ള മാങ്ങ നോക്കിയിട്ട് തന്നെ എടുക്കുക.
പിന്നെ അടുത്തതായിട്ട് ഞാനൊരു ഗ്ലാസ്സിൽ കുറച്ച് പാല് ഞാൻ കുറച്ച് പഞ്ചസാര കൂടെ ചേർത്തിട്ടൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് പഞ്ചസാര അലിഞ്ഞ് വരണം. അപ്പോഴേക്കും നമ്മുടെ കസ്റ്റാർഡൊക്കെ ഇവിടെ തണുത്ത് കുറുകി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് കട്ട് എന്തെങ്കിലും ഇതിപ്പോൾ ഒരു ടൈറ്റ് പോലെയല്ലേ ഉണ്ടാവുക. അപ്പോൾ നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത് കൊണ്ട് ബീറ്ററിനെ കൊണ്ട് വേണ്ട, നമ്മുടെ കയ്യിലുള്ള വിസ്കോ അല്ലെങ്കിൽ സ്പൂണോ എന്തുണ്ടെങ്കിലും ഒന്ന് ഉടച്ചു കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, പകുതി ഞാൻ നേരത്തെ മാങ്ങ മിക്സ് ചെയ്യാൻ എടുത്തല്ലോ, അപ്പോൾ പകുതി ഇതിൽ ഈ കസ്റ്റാർഡിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. എന്നിട്ട് നന്നായിട്ട് ഇത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ കസ്റ്റാർഡും ഈ ഒരു വിപ്പിംഗ് ക്രീമും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ സോസ് നമ്മളിത് ഉണ്ടാക്കിയത് കുറച്ച് കട്ടി കൂടിപ്പോകരുത്. കട്ടി കൂടിപ്പോയാൽ നമ്മളാ ഉണ്ടാക്കിയ ആ ബ്രെഡിൻ്റെ മുകളിൽ ഇതൊന്ന് സോക്കായിട്ട് വരില്ല, അപ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ പാകം കറക്റ്റായിരിക്കണം. അതായത് അത് നന്ന ടൈറ്റായി പോകാൻ പാടില്ല, കുറച്ച് ലൂസിൽ വേണം ക്രീം സെറ്റാക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു ട്രേയിലേക്ക് ആ നമ്മൾ നേരത്തെ കലക്കി വെച്ച പാലുണ്ടല്ലോ പഞ്ചസാരയും ചേർത്തിട്ട്, അത് ഞാൻ ഈ ട്രേയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാൻ ഇത് ഇതിലേക്കാണ്, ഈ ട്രേയിലാണ് ഞാനിത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെറിയൊരു ഒരു പീസ് ബ്രെഡ് എടുത്ത് അതിൻ്റെ മുകളിലേക്ക് ആ ഒരു മാ മാങ്ങന്റെ മിക്സ് ഉണ്ടല്ലോ, നമ്മൾ വിപ്പിംഗ് ക്രീമിൽ നേരത്തെ ആക്കി വെച്ച ആ ഒരു വിപ്പിംഗ് ക്രീമിൻ്റെ ആ മിക്സ് കൂടെ അതിൻ്റെ മുകളിൽ വെച്ച് അതിൻ്റെ മുകളിൽ ഒരു പീസ് ബ്രെഡും കൂടെ, അതായത് നമ്മൾ കട്ട് ചെയ്ത ആ ഒരു പീസിൽ നിന്ന് എടുത്തിട്ട് ഒരു ബ്രെഡും കൂടെ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക്, ഇതായത് വീഡിയോയിൽ കാണുന്നത് പോലെ വെച്ചിട്ട് ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ഈ ട്രേയിലേക്ക്. നല്ല ടേസ്റ്റാട്ടോ, ഇതെന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. നന്നായിട്ട് ഫില്ലിങ് കുറച്ച് നന്നായിട്ട് ഉണ്ടാക്കുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ വീട്ടിലിങ്ങനെ സ്വീറ്റൊക്കെ ഉണ്ടാക്കിയാൽ അങ്ങനെ ചിലവാകൽ കുറവാണ്, ഞാനതുകൊണ്ട് ഉണ്ടാക്കൽ കുറവാണ്. പക്ഷേ ഇത് ഒരു ദിവസം കൊണ്ട് തന്നെ രണ്ട് ട്രേ കാലിയായിട്ടുണ്ടായി. അപ്പം നമുക്ക് ഇത് തേച്ച് ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പം നമ്മളിതെല്ലാം അതിൽ സെറ്റാക്കിയിട്ട് നമുക്ക് വെക്കാൻ പറ്റാവുന്ന അത്രത്തോളം ഞാനിതിൽ വെച്ചിട്ടുണ്ട്, ഈ ട്രേയിൽ കൊള്ളുന്നത്ര. അപ്പോൾ ബാക്കി ഇനി നമുക്ക് ആ ഒരു ബാക്കിയുള്ള മിക്സ് നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സ് ഉണ്ടല്ലോ, ആ കസ്റ്റാർഡിൻ്റെയോ വിപ്പിംഗ് ക്രീമിൻ്റെയോ, അത് നമുക്ക് ഇതിൻ്റെ മേലെ നന്നായി ഇത് കവർ ചെയ്യുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക ബ്രെഡിൻ്റെ മുകളിലായിട്ട്.
അപ്പോൾ താഴത്തെ ലെയറിൽ ആ പാല് നന്നായിട്ട് സോക്കായി വരും. പാല് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ പഞ്ചസാരയോട് ചേർത്തിട്ട്. മേലെ ഈ ഒരു ക്രീമും കൂടെ വരും. ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ ആ ഒരു ഫില്ലിങ്ങും ഒക്കെ ആയി അടിപൊളിയാണിത്. അപ്പോൾ ഇത് നന്നായി തണുത്തിട്ട് രാവിലെ അതൊരു ഓവർനൈറ്റൊക്കെ വെക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് ബദാം കട്ട് ചെയ്തതും പിസ്തയോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളെ വിലയേറിയ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ തൽക്കാലം.